ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഈദ് ഡേ റുട്ടീനാണ് കേട്ടോ. മാക്സിമം ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്, മുഴുവനായി കണ്ടു നോക്കുക. അപ്പോൾ നമ്മൾ മന്തി റെഡിയാക്കാമെന്ന് കരുതിയിട്ട് രാവിലെ സുബഹി നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം കിച്ചണിക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് പീസസ്, ചിക്കൻ്റെ പീസസ് കുറച്ച് വലുപ്പത്തിൽ തന്നെ കട്ട് ചെയ്തിട്ട് ഒരു ഫോർക്ക് വെച്ചിട്ടൊന്ന് കുത്തി കൊടുത്തിട്ടുണ്ട്. മസാലയൊക്കെ ഒന്ന് സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കുറച്ച് നേരം ഇങ്ങനെ ഇതുപോലെ കുക്കറിലിട്ടിട്ടൊന്ന് റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്തിട്ടുള്ള മസാല മുമ്പ് ഞാൻ നമ്മളെ മന്തി റെസിപ്പിയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ മല്ലിയിലും പുതിനയിലും ചെറുതായി കട്ട് ചെയ്തിട്ടുണ്ട്. ഒരു സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മാഗി ക്യൂബും മന്തി മസാലയും പിന്നെ കുറച്ച് മാത്രം മല്ലിപ്പൊടിയും പിന്നെ കുരുമുളകും മല്ലിയും ആ കുരുകുരുല്ലേ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ നമ്മൾ ഓരോന്നായിട്ട് ചെയ്തെടുക്കുകയാണ്. പിന്നെ നമ്മളിത് റൈസ് കുക്ക് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് വെള്ളം വെച്ച് നന്നായി തിളച്ചതിന് ശേഷം നമ്മൾ റൈസ് ഇട്ട് കൊടുത്തിന് കേട്ടോ. റൈസ് ഇട്ട് കൊടുത്തിട്ടൊന്ന് ഇതിലേക്ക് ഡ്രൈ ലെമണും നമ്മളെ പട്ട, ഗ്രാമ്പു, ഏലക്ക ചേർത്തിട്ടുണ്ട്. പിന്നെ ആ ലീഫില്ലേ, ബേ ലീഫ്, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഓരോന്നോരോന്ന് റെഡിയാക്കി എടുക്കുക. മൊത്തത്തിലൊന്നും വീഡിയോ എടുക്കാനുള്ള ടൈമില്ലാത്തതുകൊണ്ട് ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ ഫുഡ് കളറൊന്നും ഏത് ഫുഡ് ഐറ്റംസുക്കും ഞാൻ ചേർക്കലില്ല കേട്ടോ. ഇതുപോലെ പാലിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ടെടുത്തിട്ട് മാറ്റി വെക്കും, മഞ്ഞ കളർ കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ കുറച്ച് പാലും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. കാശ്മീർ റെഡ് ചില്ലി ഉണ്ടെങ്കിൽ അതായിരിക്കും നന്നാകുക, നല്ല കളർ കിട്ടും. മന്തിക്കൊക്കെ ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അടിപൊളി ടേസ്റ്റിലെ കടയിൽ നിന്ന് കിട്ടണ അതേ ടേസ്റ്റിലെ മന്തിയാണ് കേട്ടോ നമുക്ക് കിട്ടുക, നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഈ മുളകും പൊടിയൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ റൈസ് കുക്കായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ഊറ്റി വെക്കാനായിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ടായിനി. അപ്പോൾ ഈ ചൂടോടെ തന്നെ നമ്മൾ നമ്മളെ കുക്കായി വന്നിട്ടില്ലേ ചിക്കനില്ലേ അതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഇങ്ങനെ ഓരോന്നായിട്ട് നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പിൽ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ കളർ ഇങ്ങനെ ഇതിൻ്റെ ഇടയിലൂടെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ കുറച്ച് മന്തി മസാലയും കൂടി ഈ ചോറിൻ്റെ മുകളിലൂടെ ഇങ്ങനെ ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുക കേട്ടോ. അത്രേ ഉള്ളൂ. നെയ്യ് വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം. പിന്നെ നമ്മൾ ചിക്കനൊക്കെ മസാലയാക്കിയിട്ട് വെച്ചിട്ടില്ലേ, ആ ഒരു ഇതിൽ നമ്മൾ കുറച്ചധികം സൺഫ്ലവർ ഓയിലും കൂടി ചേർത്തിട്ടുണ്ടായി കേട്ടോ. ഇതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ കുട്ടികൾക്ക് പള്ളിയിൽ പോകുമ്പോൾ കൊടുക്കാമെന്ന് കരുതിയിട്ട് രണ്ട് മൂന്ന് അപ്പം ചുട്ടിട്ടുണ്ട് കേട്ടോ, വെള്ളപ്പം ചുട്ടിട്ടുണ്ട്. ഇത് നമ്മളെ ദേശീയ ഭക്ഷണമാണല്ലോ നമ്മളെ വീട്ടിലത്തെ. അപ്പം ഇതാവുമ്പോൾ പെട്ടെന്നുണ്ട് എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് ഇങ്ങനെ കഴിക്കുന്നുണ്ട് കേട്ടോ. രാവിലെ തന്നെ എണീറ്റ് കുളിച്ച് ഫ്രഷ് ആയിട്ടുണ്ട്. ഏഴ് മണിക്കാണ് നമുക്ക് ഈദ്ഗാഹിലെത്തേണ്ടത്. ഏഴരക്ക് നമസ്കാരമാണ്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ ഓരോന്നായിട്ട് ഈ ഒരു ഇതുണ്ടല്ലോ സൺഫ്ലവർ ഓയിൽ, അത് ഞാനൊരു ബൗളിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഈ എണ്ണയിൽ തന്നെ ഇത് കുക്ക് ചെയ്തെടുക്കുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റും. എന്നാൽ പിന്നെ കൂടുതലായിട്ട് സൺഫ്ലവർ ഓയിലൊന്നും നമ്മൾ ചേർക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു കുക്ക് നമ്മളെ ചിക്കനില്ലേ, ചിക്കന് ഞാൻ മാറ്റി വെച്ചിട്ട് ആ പാത്രത്തിലത്തെ എണ്ണ അങ്ങനെ എണ്ണയല്ല സോറി സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തതാണ് കേട്ടോ. നാലെണ്ണം മാത്രം എടുത്തിട്ടുള്ളൂ. ഇതിപ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാൻ എടുത്താണ് കേട്ടോ. ഈ ഒരു മുളക് നമ്മൾ വെറുതെ വേസ്റ്റ് ആക്കുക ചെയ്യുക. അപ്പോൾ ഞാനിത് ഇത് കുത്തി കൊടുക്കുമ്പോൾ അങ്ങനെയാണല്ലോ അതിൻ്റെ രീതി, അത് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഫ്ലേവറും കൂടി ആ ചോർക്ക് ആ പച്ച നമ്മളെ മുളകിൻ്റെ ഒരു ഫ്ലേവറും കിട്ടും. അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ വേവിച്ചിട്ടില്ല ആ ഒരു സൺഫ്ലവർ ഓയിൽ തന്നെ ഈ ചോറിൻ്റെ മുകളിലൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് നെയ്യും കൂടി നമുക്കൊരു ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ ഈ മന്തിൻ്റെ മുകളിലൂടെ. അപ്പോൾ ഞാൻ പുകയിടാൻ വേണ്ടിയിട്ട് നമ്മൾ പുകയിടുക കേട്ടോ. നമ്മൾ കണലൊക്കെ എടുത്തിട്ട് ഇതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ കുക്ക് ചെയ്തിട്ടുള്ള ആ ഒരു ഓയിൽ തന്നെ ചോറെടുക്കുമ്പോഴാണ് അതിൻ്റെ ചോർക്കും കൂടി ഒഴിച്ച് കൊടുക്കുമ്പോഴാണ് കേട്ടോ അടിപൊളിയാകുക. ഇനി ഇത് ദം ചെയ്യുക. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ ഓരോരോ പണികളൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. മൊത്തത്തിലൊന്നും വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ഇതിവിടെ കിടക്കട്ടെ. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റാം. പള്ളിയിൽ പോകുമ്പോഴേക്ക് നമ്മൾ ഇങ്ങനത്തെ കുക്കിങ്ങൊക്കെ തീർക്കാറുണ്ട് കേട്ടോ. ഇന്നേ ദിവസം നമ്മൾ പായസമൊന്നും റെഡിയാക്കണില്ല, ഐസ്ക്രീം ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് ഫ്രിഡ്ജിൽ ഞാൻ തലേ ദിവസം തന്നെ ഐസ്ക്രീം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തെങ്കിലും ഈദല്ലേ, എന്തെങ്കിലും ഒരു മധുരം ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട്. അപ്പോൾ ഓരോരുത്തരായിട്ട് എണീറ്റ് കുളിച്ച് ഫ്രഷ് ആവുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഞാൻ കിച്ചണത്തെ എല്ലാ ജോലികളും തീർക്കാമെന്ന് കരുതിയിട്ട് ഇനി ഈ എണ്ണയിൽ തന്നെ കുറച്ച് പപ്പടം കൂടി പൊരിച്ചെടുക്കാനുണ്ട് കേട്ടോ. ചമ്മന്തി, തൈര് അങ്ങനത്തെ നമ്മൾ ആദ്യം തന്നെ റെഡിയാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായി തലേ ദിവസം. അപ്പോൾ വെളിച്ചെണ്ണക്കൊക്കെ നല്ല വിലയല്ലേ, അപ്പോൾ ഞാൻ വേറെ വെളിച്ചെണ്ണയൊന്നും എടുത്തില്ല കേട്ടോ. നമ്മളെ വീട്ടുകാർക്ക് വേണ്ടിയിട്ട് തന്നെയല്ലേ കരുതിയിട്ട് ഈ ചിക്കന് ഫ്രൈ ചെയ്ത് മാറ്റിയിട്ടില്ലേ എണ്ണയിൽ തന്നെ നമ്മൾ പപ്പടം കൂടി പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കുഴപ്പമൊന്നുമില്ല. അപ്പോൾ കാണാനിങ്ങനെ നമ്മളൊരു മഞ്ഞ കളറാവുന്നുള്ളൂ ഒന്നും കൂടി, അത് കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് തന്നെയല്ലേ. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ നമ്മൾ അത്രയും ലാഭിക്കണത് ഏറ്റവും നല്ലതാണ്, അതുകൊണ്ടാണ് കേട്ടോ. ഇനി നമ്മൾ കുളിച്ചെല്ലാവരും ഫ്രഷായി ചെറുതായിട്ടുള്ള ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ട്. അതൊക്കെ കഴിച്ചിട്ട് നമ്മൾ പള്ളിയിലേക്ക് പോകുന്നതാണ് കേട്ടത്. ഇത് കാലിലെത്തിയിട്ടുണ്ട്.
അപ്പോൾ ഞാൻ അബായ കേട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നത്, പുതിയ ഡ്രസ്സ് ഇട്ടിട്ടില്ല. കാര്യം പെട്ടെന്ന് തന്നെ എടുക്കാനൊക്കെ ആയിട്ട് സുഖം അബായ ആയതുകൊണ്ട് അബായ ഇട്ട് പോന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉമ്മ പള്ളിക്ക് പോന്നിട്ടില്ലേ കേട്ടോ. ഉമ്മയുടെ പേപ്പറൊക്കെ വായിച്ച് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് നമ്മളെ വെയിറ്റ് ചെയ്തിട്ട്. അപ്പോൾ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞുവിൻ്റെ നമ്മളെ അയൽവക്കത്തിലെ കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായി കേട്ടോ. ഈദ്ഗാഹിന് പള്ളിയിൽ പോയി വന്നപ്പോൾ നമ്മളെ വീട്ടിലേക്ക് കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായി. കുഞ്ഞുവിനാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ വരുന്നവർക്ക് മുട്ടായിയൊക്കെ എടുത്തു കൊടുക്കാൻ. അപ്പോൾ എനിക്ക് അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ട് കുട്ടികൾക്കൊക്കെ കുറച്ച് സ്വീറ്റ്സ് കൊടുക്കാമെന്ന് കരുതിയിട്ട് കുഞ്ഞുണ്ട് കൊണ്ടുപോകാനായിട്ട് റെഡിയാണ് കേട്ടോ. എല്ലാവരും അടിപൊളിയായിട്ട് സന്തോഷത്തോടു കൂടി ഈദ് റെഡിയാക്കിയിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കാം കേട്ടോ. എന്തായാലും നിങ്ങൾ കമൻറ്റൊക്കെ അറിയിക്കുക. അൽഹംദുലില്ലാ, നമുക്കും കുഴപ്പമില്ലാതെ ഇതൊക്കെ അടിപൊളിയാക്കിയിട്ടുണ്ട്. പിന്നെ ഇന്നത്തെ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ.
വലിയ പൈസ കുഞ്ഞുവിന്, ചെറിയ പൈസ കുക്കുന് ചെറുതാണ്, ഈ ചെറുത് കോടിക്ക് വലിയ.
പത്ത്. അപ്പോൾ നമ്മളെ വീട്ടിലെ ചെറിയൊരു പെരുന്നാൾ തുക, പെരുന്നാൾ പൈസ എന്നൊക്കെ പറയാം, അതൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഹാപ്പി ബർത്ത്ഡേ അത്.
ഇനി നമുക്ക് ഫുഡ് കഴിക്കാനായിട്ട് നമ്മളെ ദം ചെയ്ത അടിപൊളിയായിട്ടുള്ള മന്തി റൈസ് ഒന്ന് ഓപ്പൺ ആക്കി നോക്കാം. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ, സെറ്റായിട്ടുണ്ട്. പിന്നെ അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കട്ടെ. എല്ലാവർക്കും ഫുഡ് കഴിക്കാനൊക്കെ ആയിട്ട് എട്ട് ഒമ്പത് മണിയായിട്ടുണ്ട് കേട്ടോ ടൈം. അപ്പോൾ നമ്മൾ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഫുഡ് കഴിച്ചത്. ഈ ഒരു മുളക് വേസ്റ്റാണ് കേട്ടോ. ഇതൊക്കെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്, അത് തന്നെയാണ് അതിൻ്റെ പരിവം. അപ്പോൾ നമ്മൾ ചി മന്തി റൈസ് ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമ്മളൊരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെറുതെ ജസ്റ്റ് ഒന്ന്.
പിന്നെ നമ്മളെ വീട്ടിലേക്ക് ഗസ്റ്റൊക്കെ വന്നിട്ടുണ്ടായിനി, അമ്മായികളൊക്കെ വന്നിട്ടുണ്ടായിനി. അപ്പോൾ എല്ലാവരുമായിട്ട് കുറച്ച് നേരം സംസാരിച്ചിരുന്നിട്ടുണ്ടായിനി. നമ്മളെ ഈദ് ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. എന്നാലും അൽഹംദുലില്ലാ അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈദിനായിട്ട് റെഡിയാക്കിയിട്ടുള്ള ഐസ്ക്രീമിൻ്റെ വീഡിയോ ഞാൻ നെക്സ്റ്റ് ചെയ്യാം. അടിപൊളിയായിട്ടുള്ള ഈദ് സ്പെഷ്യൽ മാംഗോ ഐസ്ക്രീം നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. വീഡിയോ ലെങ്ത്ത് കൂട്ടണ്ടെന്ന് എഴുതിയിട്ട് ഈ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടില്ല. പിന്നെ നമ്മൾ പുറത്തേക്ക് നോക്കിയപ്പോൾ അടിപൊളി നമ്മൾ പിക്ചറിലൊക്കെ കാണുന്ന അതേ വ്യൂ ആണ് കേട്ടോ. ഒരു പ്ലെയിൻ ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ ആകാശത്ത് കൂടെ. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.